Hi friends, welcome back to my channel Shamnas kitchen magic. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വള്ളുവനാടൻ മുളകാ പച്ചടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിലേക്ക് എള്ളാണ് ആവശ്യം. ഒരു 2 ടേബിൾ സ്പൂണോളം എള്ള എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്, നമ്മുടെ പുഴുക്കലരിയാണ് കേട്ടോ, നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. അത് 1 ടേബിൾ സ്പൂണോളം അതും എടുക്കണം. നമുക്ക് പുളി ആവശ്യമുണ്ട് ഇതിലേക്ക്. ഏകദേശം ഇതുപോലെ 3 ഉരുളപ്പുളി, ഏകദേശം വലിയ ഒരു നാരങ്ങാടെ അത്രയും വരും. ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ട് വെക്കാം. ഇതിൽ നിന്ന് നന്നായിട്ട് സത്തിറങ്ങി കിട്ടാനാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് നിരടി എടുക്കുമ്പോൾ നല്ല കുറുകെയുള്ള ചാറ് കിട്ടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന അരിയൊക്കെ വറുത്തെടുക്കാം. ആദ്യമേ അരി വറുക്കുക. കുറച്ച് നേരം അതൊന്ന് ഇതുപോലെ അനക്കാതിരുന്ന വേഗം പൊരിയായി കിട്ടും. ഇനി നമുക്ക് ഉഴുന്ന് വറുക്കാം. ഉഴുന്നൊന്ന് ചുമക്കെ ഒന്ന് വറുക്കണം. ഒത്തിരി ചുമന്ന് പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി. അതെ, ഇത് ഇതേപോലത്തെ ഒരു പരുവത്തിൽ നമുക്ക് ഇത് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. പിന്നെ എള്ളാണ്, നന്നായിട്ടൊന്ന് ചൂടാകുമ്പം ചെറുതായിട്ട് പൊട്ടി പൊട്ടി വരും. ആ സമയമാകുമ്പോൾ എടുക്കാം. ഒരുപാട് കരിയിച്ച് കളയാതെ നോക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൊടിക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു സംഭവം കൂടി ചേർക്കണം. അത് കടുകാണ് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്, അതിൽ താഴെയാന്ന് പറയാം. അത്രയും കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ഉള്ള ഉഴുന്നും അരിയൊക്കെ ചൂടാക്കിയത് കൊണ്ട് അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഈ കടുകും നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. പുളിവെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുക്കത് നല്ല കുറുകെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഉപ്പ് ഇവ ചേർത്താണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് അലിയിച്ച് തിളപ്പിക്കാൻ വെക്കാം. കഴിയുന്നതും കാശ്മീരി മുളക് പൊടി എടുക്കുക, കുറച്ച് മതി, കുറച്ച് മതി. കാരണം നമ്മളിതിൽ മെയിൻ താരം മുളകാ പച്ചടിയാണ്. അപ്പം മുളക് ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഈ മുളക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഏകദേശം ഒരു 12-13 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മുളക് ഇതുപോലെ നെടുകെ ഇങ്ങനെ ഒന്ന് പിളർത്തി കൊടുക്കണം. അതിൻ്റെ എരിവും പുളിയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. മുഴുവനും അങ്ങനെ ചെയ്യണമെന്നില്ല. ഏകദേശം ഒരു 10-15 എടുക്കുകയാണെങ്കിൽ 7 എണ്ണം പൊട്ടിച്ചു കൊടുക്കണം, 7 എണ്ണം പൊട്ടിക്കാതെ ഇടാം. എരിവ് ഇറങ്ങാനും കൂടെയാണ്. ശർക്കരയാണ് ഏകദേശം ഒരു 300 ഗ്രാമോളം ശർക്കര ഞാനിവിടെ ഉരുക്കി അരിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മധുരം നിങ്ങൾ നോക്കുക. നന്നായിട്ട് ഇടക്കിടക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ ആ ഒരു പരുവം നോക്കുക. ഉപ്പും പുളിയും മധുരവും ഒക്കെ യോജിച്ച് കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ സമയം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ശർക്കര തിളച്ചു പോകാതെ ശ്രദ്ധിക്കണം. തിളച്ചു പോയാൽ പ്രശ്നമാകും. കുറച്ച് വെക്കുക, ഈ സമയത്ത് കുറച്ച് വെക്കുക. നമ്മൾ നേരത്തെ ഉഴുന്നും അരിയും കടുകും എല്ലാം പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഉരുക്കി ഒഴിച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവം കൂടിയാണ് കേട്ടോ. കാരണം എള്ളും ശർക്കരയും ഒക്കെ ചേരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഉഴുന്ന് ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഈ പൊടി ഈ ഉപ്പ് വെള്ളത്തിലും പുളിവെള്ളത്തിലൊക്കെ കുറുകി നല്ല കട്ടി പിടിക്കും. അപ്പോൾ ഒത്തിരി കട്ടിയാകാതെ സൂക്ഷിക്കുക. നന്നായിട്ട് തിളക്കണം. ഈ പൊടി ഇതിനകത്ത് കിടന്ന് വെന്ത് വരുമ്പോഴേക്കും കുറുകി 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 വരും. അപ്പോൾ ഒത്തിരി കുറുകാൻ നിൽക്കണ്ട, അതിനു മുമ്പായിട്ട് ഓഫാക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളക് വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റണം. നന്നായിട്ട് വഴറ്റി ഉണ്ട് ഇതുപോലെ ആയി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുളകിൽ നല്ല മധുരവും എരിവും അതുപോലെ തന്നെ നല്ല പുളിയും ഒക്കെ പിടിച്ചു വരും. ഇനി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുളകാ പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പച്ചടി നന്നായിട്ട് കുറുകിപ്പോയാൽ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. എപ്പോഴും നല്ല കുറുകിയിരിക്കും ഇത്.
ഒത്തിരി ലൂസാകാനും പാടില്ല കേട്ടോ. ഇത് പെട്ടെന്നൊന്നും ചീത്താവില്ല. ഒരാഴ്ച പുറത്ത് തന്നെ ഇരുന്നാലും ചീത്താകാറില്ല. പിന്നെ അത് കഴിയുമ്പോൾ അതിനും കൂടുതൽ സമയം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ചീത്താകാതിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇത് മാത്രം കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. മുളക് എരിവും പുളിയും മധുരവും ഒക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റിയാണ്. അത് മാത്രമല്ല ഹെൽത്തിയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. പിന്നെ ഏകദേശം നമ്മുടെ തെക്കൻ കേരളത്തിലെ ഇഞ്ചിപ്പുളി, അതായത് ഇഞ്ചി അച്ചാറിന്റെയൊക്കെ ഒരു ചേട്ടൻ അനിയനൊക്കെ ആയിട്ട് ഇത് വരും. മധുരവും എരിവും ഒക്കെ യോജിച്ച്, എന്നാലും നല്ല ഡിഫറൻസുള്ള രുചി തന്നെയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് തരാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക.